ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സർക്കുലറിൽ തിരുത്ത് അൽമായ മുന്നേറ്റം വക. എറണാകുളത്ത് കൽദായരാകാം ആഴ്ചയിലൊരിക്കൽ. എറണാകുളത്ത് സിനഡോളിയാകാം ആഴ്ചയിലൊരിക്കൽ. സിനഡോളി എന്ന് പറഞ്ഞാൽ ഈ അൽമായ മുന്നേറ്റക്കാർ സിനഡ് കൽപ്പിച്ച കുർബാന ചൊല്ലുന്നവരെ വിളിക്കുന്ന പേരാണ് സിനഡോളി. അവരൊരു പുതിയ വാക്കാണ്. അപ്പോൾ സിനഡ് നിർദ്ദേശ കുർബാന എറണാകുളത്ത് ആഴ്ചയിലൊരിക്കൽ ചൊല്ലാം, ഒരു കുർബാന ചൊല്ലാം എന്നൊക്കെയാണ് സമ്മതിച്ചാണ്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ സിനഡോളിയാകുന്നതിൽ വിരോധമില്ല. ഏകീകൃത കുർബാന, സിനഡ് കൽപ്പിച്ച ഏകീകൃത കുർബാന, അത് കൽദായവൽക്കരണം എന്നാണ് ഇവിടെ ആരോപണം. അത് ആഴ്ചയിലൊരിക്കൽ കുഴപ്പമില്ല. എറണാകുളത്ത് ആഴ്ചയിലൊരിക്കൽ കൽദായരാകാം, ആഴ്ചയിലൊരിക്കൽ സിനഡോളിയാകാം. എനിവേ, ഇന്നലെ ഇറങ്ങിയ സർക്കുലറിൽ ഈ കുറേ കാര്യങ്ങളിൽ തിരുത്തുകൾ വരുത്തിയിരിക്കുകയാണ് അൽമായ മുന്നേറ്റക്കാർ. പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും ഒപ്പുവെച്ച് ഇറക്കിയ സർക്കുലറിൽ കുറച്ച് തിരുത്തുകൾ അൽമായ മുന്നേറ്റം വക. അതായത് പാംപ്ലാനി പിതാവിൻ്റെ മുകളിൽ തട്ടിൽ പിതാവ്, തട്ടിൽ പിതാവിൻ്റെ മുകളിലെ അധികാരികളാണ് അൽമായ മുന്നേറ്റക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് അവർ തിരുത്ത് നൽകിയിരിക്കുന്നത്. ആ തിരുത്തിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഇന്നലെ ഇറങ്ങിയ സർക്കുലർ നമ്മുടെ ഇടവകകളിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് പല ഇടവകകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിനാൽ അൽമായ മുന്നേറ്റം നൽകുന്ന വിശദീകരണക്കുറിപ്പ്. സർക്കുലറിലെ ചില വ്യവസ്ഥകൾക്ക് അൽമായ മുന്നേറ്റം നൽകുന്ന വിശദീകരണക്കുറിപ്പ്. ഞാൻ പറഞ്ഞല്ലോ, പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും നൽകിയ ആ സമവായ സർക്കുലറിന് മുകളിൽ ഒരു തിരുത്ത്. ഇപ്പോഴത്തെ നടപടികളെയും സ്ഥലം മാറ്റങ്ങളെയും നമ്മൾ അൽമായ മുന്നേറ്റക്കാർ പോസിറ്റീവായി എടുക്കണം. എങ്കിലാണ് ഈ തിരുത്തുകളൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്നാമത്തെ, ഈ സർക്കുലറിന് ഉപാധികളോടെ അൽമായ മുന്നേറ്റം പിന്തുണ പ്രഖ്യാപിച്ചതാണ്. അതിനാൽ 29/6/2025 എല്ലാ ഇടവകളിലും ഈ സർക്കുലർ വായിക്കുന്നതിനെ നാം തടയരുത്. വായിക്കാത്ത ഇടവകളുടെ പട്ടിക ഫൊറോന ഭാരവാഹികളെ അറിയിക്കണം. അപ്പോൾ ഈ സർക്കുലറിന് നമ്മൾ അൽമായ മുന്നേറ്റം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സർക്കുലർ വായിക്കുന്നവർ തടയാൻ പാടില്ല. നമ്മൾ പിന്തുണ പ്രഖ്യാപിക്കാത്ത ഒരു സർക്കുലർ ആയിരുന്നെങ്കിൽ അത് മാർപ്പാപ്പയുടെ ആണെങ്കിലും നമ്മൾ തടഞ്ഞിരിക്കും. ഇപ്പം ഇത് നമ്മൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ നമ്മൾ തടയാൻ പാടില്ല. നമ്മുടെ പിന്തുണയാണ്, നമ്മൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രധാനപ്പെട്ടത്. അത് മെത്രാൻ സിനഡാണോ മാർപ്പാപ്പയാണോ പൗരത്വ തിരുസംഘമാണോ നൽകിയത്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഇതിന് നമ്മൾ പിന്തുണ കൊടുത്തിട്ടുണ്ട്, ഉപാധികളോടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അനുസരിച്ച് ആ ഉപാധികളൊക്കെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് വായിക്കുന്ന, ഈ സർക്കുലർ വായിക്കുന്ന കാര്യത്തിൽ തടസ്സം നിൽക്കേണ്ട കാര്യമില്ല.
അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് എല്ലാ പ്രാവശ്യവും സർക്കുലർ കിട്ടുമ്പോൾ കത്തിക്കല പതിവ്, അല്ലെങ്കിൽ ചവറ്റുകൊട്ടിൽ ഇടല പതിവ്. അപ്പോൾ ഈ സർക്കുലറും ഇടണോ എന്ന് ചില ആളുകൾ ചോദിച്ചെന്നാണ് അർത്ഥം. അൽമായ മുന്നേറ്റക്കാരുടെ പല യൂണിറ്റുകളും ചോദിച്ചു, ഈ സർക്കുലർ വായിക്കേണ്ടതാണോ, കത്തിക്കേണ്ടതാണോ, തടയേണ്ടതാണോ, ചവറ്റുകൊട്ടിൽ ഇടേണ്ടതാണോ? കാരണം സർക്കുലറുകളൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നേ. അതുകൊണ്ടാണ് ഇത് തടയരുത്, വായിക്കുന്ന കാര്യത്തിൽ തടയരുത്, ഇത് കത്തിക്കേണ്ട സർക്കുലർ അല്ല എന്ന് വിശദീകരണം കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ വിശദീകരണം. രണ്ടാമത്തത്, സർക്കുലറിൽ എഴുതിയിരിക്കുന്ന 5-ാം നമ്പറായിട്ട് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ പള്ളികളിലും എല്ലാ കുർബാനകളിലും വിശുദ്ധ കുർബാനയുടെ തക്സിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ വചനവേദി ബ്രാക്കറ്റിലെ ബേമ ഉപയോഗിക്കേണ്ടതാണ്. ഇതാണ് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും ഒപ്പുവെച്ച് നൽകിയിരിക്കുന്നത്. എല്ലാ പള്ളികളിലും എല്ലാ കുർബാനകളിലും വിശുദ്ധ കുർബാനയുടെ തക്സിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ വചനവേദി അഥവാ ബേമ ഉപയോഗിക്കേണ്ടതാണ്. ഇത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും സർക്കുലർ 5-ാം നമ്പറായിട്ട് എഴുതിയിരിക്കുന്നതാണ്. ഇതിന് ഈ അൽമായ മുന്നേറ്റം നേതാവ് വഴി തിരുത്ത്. സർക്കുലറിൽ 5-ാം നമ്പറായി ബാമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നാം അനുസരിക്കേണ്ടതില്ല. പാംപ്ലാനി പിതാവോ തട്ടിൽ പിതാവോ അത് എഴുതിയിട്ടുണ്ടാകും. നമ്മൾ പക്ഷേ അൽമായ മുന്നേറ്റക്കാർ അതനുസരിക്കേണ്ടതില്ല. ബേമ സിനഡ് രീതിയിൽ തലതിരിഞ്ഞ് അർപ്പിക്കുന്ന കുർബാനയിൽ മാത്രം മതിയാകും. നോക്കുക, ബേമ സിനഡ് രീതിയിൽ തലതിരിഞ്ഞ് അർപ്പിക്കുന്ന കുർബാനയിൽ മാത്രം മതിയാകും. അതിനാൽ ഒരു പള്ളിയിലും ബേമ സ്ഥിരമായി പണിയാൻ അനുവദിക്കരുത്. എടുത്തു മാറ്റാവുന്ന തരത്തിൽ ബേമ പണിയാനേ അനുവദിക്കാവൂ. പിന്നെ പുതിയ കൂരിയ വന്നിട്ടുണ്ടല്ലോ, അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഈ ബേമയുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നോക്കുക, ബേമ ഇടണമെന്ന് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും, ബേമ ഇടാൻ പാടില്ലെന്ന്, അത് അനുവദിക്കാൻ പാടില്ല. സിനഡ് കുർബാനയ്ക്ക് തലതിരിഞ്ഞ് കുർബാനയ്ക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇടാവുന്ന തരത്തിൽ ഇല്ലേ, താൽക്കാലികമായിട്ടുള്ള സംവിധാനമായിട്ട് മാത്രമേ അനുവദിക്കാവൂ. പുതിയ കൂരിയ വരുമ്പോൾ ഈ ബേമ വേണ്ട എന്ന് വെക്കാനായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് കഴിയും എന്ന ഉറപ്പിലാണ്. ഞാനൊന്ന് ആവർത്തിക്കുക, പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും നൽകിയ സർക്കുലറിന് മുകളിൽ തിരുത്ത് നൽകാൻ അധികാരമുള്ള ഉന്നതാധികാരമാണ് ഷൈജു പാപ്പാൻ, ഈ അൽമായ മുന്നേറ്റത്തിന്റെ നേതാവ്. നമ്മുടെ സഭ ചെന്ന് നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? 3, നിലവിലെ സാഹചര്യത്തിൽ സിനഡ് കുർബാന ഉച്ച കഴിഞ്ഞ് 3:30 മതി. ഈ സർക്കിളിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ 5:30-നും അല്ലേ, 5:30 തൊട്ട് 9:30 വരെ, പിന്നെ ഉച്ച കഴിഞ്ഞ് 3:30 തൊട്ട് 6 വരെ. അത് അത്രയും വിശദീകരിച്ചും കൊടുക്കേണ്ട കാര്യമില്ല. നിലവിൽ സാഹചര്യം ഉച്ച കഴിഞ്ഞ് 3:30 മാത്രം മതി സിനഡ് കുർബാന. അതായത് ആളുകൾ വരാൻ പാടില്ല, പരമാവധി ആളുകൾ വരാൻ പാടില്ല. കാരണം അതൊരു പാഷാണ്ഡതയും ശീഷ്മയും പിന്നെ നെസസറി ഈവിൾ, ഒഴിവാക്കാൻ പറ്റാത്ത തിന്മയുമാണ് ഈ മാർപ്പാപ്പ അംഗീകരിച്ചത്, പൗരത്വ സംഘം ആവശ്യപ്പെട്ടത്, മെത്രാൻ സിനഡ് തീരുമാനിച്ച കുർബാന. അതൊരു അനിവാര്യമായ തിന്മയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ 3:30-ന്, ഉച്ച കഴിഞ്ഞ് 3:30-ന് മാത്രമേ അനുവദിക്കാവൂ. മറ്റൊരു സമയത്തും അനുവദിക്കാൻ പാടില്ല. അപ്പോൾ സർക്കുലറിൽ ഒരു തിരുത്തു കൂടി വന്നിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് 3:30-ന് മാത്രമേ ഈ സിനഡ് കുർബാന എന്ന് പറഞ്ഞ ഏകീകൃത കുർബാന അർപ്പിക്കാൻ പാടുള്ളൂ. ഇതാണ് ഈ പാംപ്ലാനിക്കും തട്ടിൽ പിതാവിനും മുകളിലുള്ള ഷൈജു പാപ്പാന്റെ കൽപ്പന. പിന്നെ ഒരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഇടവക ദേവാലയത്തിൽ മാത്രമാണ് സിനഡ് കുർബാന പാടുള്ളൂ. കുരിശ് പള്ളികൾ, മഠത്തിന്റെ കപ്പേളകൾ, അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലും സിനഡ് കുർബാന ചൊല്ലാൻ അനുവദിക്കരുത്. അത് പാടില്ല. ഇപ്പോൾ തന്നെ നമ്മൾ പഴി കേട്ടുകൊണ്ടിരിക്കുക. നാം ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലുന്നവരെ സിനഡോളികൾ, കൽദായവാദികൾ, പൃഷ്ഠക്കുർബാനക്കാർ എന്നൊക്കെയാണ് പരിഹസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ പരിഹാസം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു വരികയാണ്. അവർ തിരിച്ചു വെക്കുകയാണ്. അപ്പോൾ എറണാകുളത്ത് കൽദായരാകാം ആഴ്ചയിലൊരിക്കൽ, എറണാകുളത്ത് സിനഡോളിയാകാം ആഴ്ചയിലൊരിക്കൽ എന്നൊക്കെ അവർ നമ്മളെ പരിഹസിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ഇത് സിനഡ് കുർബാന ഏറ്റവും മിനിമത്തിലേക്ക് ചുരുക്കണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം. ഈ പരിഹാസം നമുക്ക് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നതുകൊണ്ടാണ്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഏറ്റവും മിനിമമായിട്ട് ചുരുക്കാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഓർക്കണം, ഇതൊക്കെ ഏതാനും നാളത്തേക്ക് മാത്രമുള്ളതാണ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മൊത്തം ജനാഭിമുഖ കുർബാനയാകും. അതുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു അടവ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിതിനെ പോസിറ്റീവായിട്ട് കാണേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കിട്ടാനുള്ള അടവ് നയത്തിൻ്റെ ഭാഗമാണ്. അത് ആവശ്യങ്ങൾ നിറവേറ്റി കഴിഞ്ഞാൽ നമ്മുടെ വാക്ക് മാറും. പിന്നെ നമുക്ക് വീണ്ടും പഴയ കളികൾ തുടങ്ങാലോ. അതായത് ഈ സർക്കിൾ പറഞ്ഞിരിക്കുന്ന ആ കാര്യം നടന്നിട്ടില്ല, ഇക്കാര്യം നടന്നിട്ടില്ല, അതുകൊണ്ട് ഈ ഏകീകൃത കുർബാന ഞങ്ങൾ ചൊല്ലില്ല. പിന്നെ പഴയ വാദഗതികളൊക്കെ നമുക്ക് പൊടി തട്ടിയെടുക്കാം. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മെത്രാൻ സിനഡ് തീരുമാനിച്ചത്, പിന്നെ ഇത് കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണ്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കിടക്കുന്നു. ആ പഴയ വാദഗതികളൊക്കെ നമുക്ക് പിന്നെയും പിന്നെയും പൊടി തട്ടിയെടുക്കാം. 4, ഈ സർക്കുലർ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും എഴുതിയിരിക്കുന്നത് ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ 8 പള്ളികളുണ്ട്, പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്നാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞിരിക്കുന്നത്. ഈ അൽമായ മുന്നേറ്റ നേതാവിന്റെ കൂട്ടിച്ചേർക്കല്, നിലവിൽ സിനഡ് കുർബാന മാത്രം ചൊല്ലുന്ന ദേവാലയങ്ങളിൽ അൽമായ മുന്നേറ്റക്കാർക്ക് ജനാഭിമുഖ കുർബാന ലഭിക്കാനുള്ള അവകാശമുണ്ട്. ഈ പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും പറഞ്ഞിരിക്കുന്നത് ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന പള്ളികളിൽ ആ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുമെന്നാണ്. അൽമായ മുന്നേറ്റ നേതാവിന്റെ കൽപ്പന എന്താണ്? നിലവിൽ സിനഡ് കുർബാന മാത്രം ചൊല്ലുന്ന ദേവാലയങ്ങളിൽ അൽമായ മുന്നേറ്റക്കാർക്ക് ജനാഭിമുഖം കിട്ടാനുള്ള അവകാശമുണ്ട്. അതിനാൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം.
പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലേ ഈ അൽമായ മുന്നേറ്റക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കൂ. പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, മനഃപൂർവ്വം ഉണ്ടാക്കണം. അതിനുള്ള ഒരു വകുപ്പ് അതേ 10-ാം നമ്പറിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. സർക്കുലറിലെ അതേ 10-ാം നമ്പറിൽ പാംപ്ലാനി പിതാവ് ഇട്ട് തന്നിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഈ പള്ളികളിൽ ഏതിലെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും ഈ സമവായത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ജനാഭിമുഖ കുർബാന കിട്ടും, അല്ലെങ്കിൽ ഏകീകൃത കുർബാന മാത്രമേ കിട്ടൂ. ഇപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്, ഒരു അപകടമുണ്ട്. മുൻപ് 4 പള്ളികൾ മാത്രമായിരുന്നു ഏകീകൃതം. ഇപ്പോൾ ഈ സമവായത്തിൽ പിന്നെ അത് 8ആയി. ഇപ്പോൾ ഇതോടുകൂടി കുറെ പള്ളികളും ഏകീകൃത കുർബാനയാകും. ഒരു 10, 25, 30 പള്ളികളിൽ ഏകീകൃത കുർബാന ആയാൽ പിന്നെ അൽമായ മുന്നേറ്റക്കാർ ആത്മഹത്യ ചെയ്യേ നിവൃത്തിയുള്ളൂ. ഇറങ്ങി നടക്കാൻ കഴിയില്ല. വിമത വൈദികര് അല്ലെങ്കിൽ തന്നെ ചത്താലും കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞ് നടന്നവര് ഇപ്പൊ ചൊല്ലാൻ നിർബന്ധിതരായിരിക്കുക. അവർക്ക് അവരുടെ മാനസിക വേദന, മാനസിക പ്രയാസം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന് നമ്മൾ പറയുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ, ഇത്ര ഉണ്ടാക്കിയിട്ട് പോലും 8 പള്ളികളിൽ ഏകീകൃത കുർബാന മാത്രമായി. ഇപ്പൊ ഇനി 10, 25 പള്ളികളെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലുന്നാണ് കേൾക്കുന്നത്. അങ്ങനെ വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എല്ലാ കുർബാന ഏകീകൃത കുർബാനയായി പോകും. അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ രമ്യമായി പരിഹരിക്കാനുള്ള സാധ്യത തുറന്നു തരാമെന്ന്, അതായത് അവിടെയും ഒരു സമവായം കൊണ്ടുവരാമെന്ന് പാംപ്ലാനി പിതാവ് എഴുതിയിട്ടുണ്ട്. ഈ പള്ളികളിൽ ഏതിലെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിൽ രമ്യമായി പരിഹരിക്കുന്നതാണ്. ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അതും രമ്യമായി പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാം. അതൊക്കെ നമുക്ക് വലിച്ചു നീട്ടാവുന്നതാണ്. നിയമങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അധികാരികൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അത് വലിച്ചു നീട്ടി നമുക്ക് അനുകൂലമാക്കാൻ ഒരു പ്രയാസവുമില്ല. അഞ്ചാമത്തെ കാര്യം, നാം അൽമായ മുന്നേറ്റക്കാരെ എപ്പോഴും ഒരു കാര്യം ഓർക്കണം. ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന സ്ഥലങ്ങളിൽ ജനാഭിമുഖ കുർബാന അനുവദിക്കുന്നില്ലെങ്കിൽ, ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന സ്ഥലങ്ങളിൽ ജനാഭിമുഖ കുർബാന അനുവദിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ സർക്കുലർ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കാൻ നാം ബാധ്യസ്ഥരല്ല. സിനഡ് കുർബാന ചൊല്ലാൻ നമ്മൾ അനുവദിക്കുകയേയില്ല. അപ്പോൾ ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന പള്ളികളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ സർക്കുലർ തന്നെ നമ്മൾ അസ്ഥിരപ്പെടുത്തും. അതൊക്കെ അതിനുള്ള അധികാരമൊക്കെ നമുക്കുണ്ട്. കാരണം നമ്മൾ പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും മുകളിലാണ് നമ്മുടെ സ്ഥാനം എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. 6, നിലവിൽ കേസുകളുള്ള പള്ളികളിൽ സർക്കുലർ പ്രകാരം സിനഡ് കുർബാന ചൊല്ലുന്നതിനാൽ പ്രത്യേക അഫിഡവിറ്റ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് അത് ചെയ്യുന്നതാണ്. സത്യവാങ്മൂലത്തിന്റെ ഫോർമാറ്റുകൾ ഉടൻ അയച്ചു തരുന്നതായിരിക്കും.
ഞാൻ അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് ഇന്നലെയും ഒരുപാട് വിശദീകരണക്കുറിപ്പുകൾ കൊടുത്തു, ഇന്ന് വീണ്ടും വിശദീകരണക്കുറിപ്പുകൾ. എന്തുകൊണ്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദിക നേതാക്കളും ഒന്നിനെ പുറകെ ഒന്നായിട്ട് ഈ വിശദീകരണക്കുറിപ്പുകൾ സർക്കുലറിന് മേലെ തിരുത്ത്, സർക്കുലറിന് മേലെ തിരുത്ത് എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞതാണ്, പക്ഷെ കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയുകയാണ്. ഇവരെല്ലാവരും വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഏകീകൃത കുർബാന നടപ്പാക്കിയത്, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട് ഇവർ കുറച്ച് ദിവസങ്ങളിലും ചൊല്ലാനായിട്ട് ഇവർ സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ ഈ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ആ വാദഗതി പൊളിഞ്ഞു പോവുകയാണ്, ആ നുണ പൊളിഞ്ഞു പോവുകയാണ്. സത്യം ഉയർത്തെഴുന്നേൽക്കുകയാണ്. സത്യം ഉയർത്തെഴുന്നേൽക്കുന്നതിന്റെ ആദിയാണ് ഈ ഒന്നിനെ പുറകെ ഒന്നായിട്ട് വിശദീകരണക്കുറിപ്പുമായിട്ട് മുന്നേറ്റ നേതാക്കളും പിന്നെ വിമത നേതാക്കളും വരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മരിക്കേണ്ടി വന്നാലും ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് അൾത്താരയിലെ ഫ്ലെക്സ് പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തവരാണിവർ. ഏകം സഭയുണ്ടാക്കി, ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുണ്ടാക്കി പുറത്തു പോയാലും വേണ്ടില്ല, ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞവരാണ്. ഇപ്പോ ഈ ആത്മഹത്യയുടെ വക്കീലാണ്. ഇപ്പൊ മരിക്കേണ്ടി വന്നാലും ചൊല്ലില്ലെന്ന് പറഞ്ഞവരാണ് ഇപ്പൊ ചൊല്ലാൻ നിർബന്ധിതരായി. മരിക്കേണ്ടി വന്നാലും ചൊല്ലില്ലെന്ന് പറഞ്ഞവര് മരിക്കാതെ തന്നെ ഇപ്പൊ ചൊല്ലേണ്ടി വരില്ലേ? അപ്പൊ ഒരു ആത്മഹത്യയുടെ വക്കീലാണ് എന്നുള്ളതാണ് ഒരു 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 പ്രശ്നം. അപ്പോൾ ഇനി അവർ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്താൽ ഏത് കുർബാന ചൊല്ലുന്നൊക്കെ പ്രശ്നങ്ങൾ പിന്നെയുണ്ട്. കാരണം സർക്കുലറിൽ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. അതിലേക്കൊക്കെ ഞാൻ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതാണ്, അതിലേക്ക് പോകുന്നില്ല. പിന്നെ വേറൊരു പ്രശ്നം, വളരെ വലിയൊരു പ്രശ്നമുണ്ട്. കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന എന്നാണ് ശാശ്വതമായിട്ട് അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദ്യരുടെയും നിലപാടായിരുന്നേ. കൽദായവൽക്കരണമാണ്. ഇപ്പോൾ ഏകീകൃത കുർബാന ചൊല്ലാൻ പോവാണ് അവര്. ഉച്ച കഴിഞ്ഞ് 3:30-ക്കെങ്കിൽ 3:30-ക്ക്, അപ്പോഴും കൽദായ കുർബാന ചൊല്ലല്ലേ? കൽദായ കുർബാന ചൊല്ലുമ്പോൾ അവരും കൽദായരാവില്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയും കൽദായമാണ്. ഇത് ഒരു കുർബാന ചൊല്ലിയാലും അത് തെളിയും. അതാണ് ഇവരെ ആദി പിടിപ്പിക്കുന്നത്. പിന്നെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ കുർബാനയെ അവതരിപ്പിച്ചിരുന്നത്. ഞാൻ പറഞ്ഞതാണത്. പൃഷ്ഠ കുർബാന, ഭിത്തി കുർബാന, കുണ്ടി കുർബാന, ചുമര് നോക്കി കുർബാന, നമുക്ക് പറയാൻ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഇപ്പോ ഇവരിത് ചെയ്യാൻ പോവാണ്. ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന ആ കുർബാന ഇവർ ചൊല്ലുകയാണ്. അപ്പൊ ഈ പറഞ്ഞ പരിഹാസങ്ങൾ മുഴുവൻ ഇവരിലേക്ക് തിരിച്ചു വരില്ലേ? ആൾക്കാർ ചോദിക്കില്ലേ, നിങ്ങൾ ഇങ്ങനെയല്ലേ പറഞ്ഞത്, ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചൊല്ലുന്നു? ജനങ്ങൾ മുഴുവൻ എതിരാകും. ജനങ്ങൾ മുഴുവൻ അൽമായ മുന്നേറ്റക്കാർക്കും വിമതം അല്ലെങ്കിൽ തന്നെ എതിരാണ്. അവർ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ വരുന്നില്ലെങ്കിൽ പോലും. അപ്പോൾ ഇപ്പോൾ ഉള്ള എന്തെങ്കിലും പിന്തുണ ഉണ്ടെങ്കിൽ ആ പിന്തുണ പോലും നഷ്ടപ്പെടും. ഇതവരെ വല്ലാതെ ആദി പിടിപ്പിക്കുന്നു.
പിന്നെ ഏകീകൃത കുർബാന ഉണ്ടാകാതിരിക്കാൻ കട്ടിൽ സമരം, ആഭിചാര കുർബാന, സാന്ദ്രപിതാവിന്റെ കോലം കത്തിക്കൽ, സിറിൽ വാസപ്പിന്റെ കുപ്പിയെറിയൽ, തോട്ടുപുറച്ചനെ ചവിട്ടി പുറത്താക്കൽ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. അതെല്ലാം വെറുതെയാകല്ലേ? അതൊക്കെ വെറുതെയാകാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ ഇത്ര നാളും സമരം ചെയ്തത്? നമ്മൾ മുഷ്ടി ചുരുട്ടി വായുവിലിട്ടിടിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇപ്പൊ ഒരു വല്ലാത്ത ഒരു നിരാശതയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ഈ വിമത വൈദികരിൽ വളരെയേറെ പേര്, അതുപോലെ അൽമായ മുന്നേറ്റക്കാർ. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ഇത്ര നാൾ സമരം ചെയ്തത്? എന്തിനു വേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടലും കോപ്രായങ്ങളൊക്കെ ചെയ്തത്? ഇതൊക്കെ വെറുതെയായി പോയല്ലോ എന്നുള്ള വല്ലാത്തൊരു നിരാശതയിലേക്ക്, ഒരു ഡിപ്രഷനിലേക്ക് പോലും പോകുന്ന, വിഷാദരോഗത്തിലേക്ക് പോലും പോകുന്ന മട്ടിലായിട്ടുണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്. അത് അവർ തന്നെ വരുത്തി വെച്ച വിനയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എത്രയോ വർഷങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം അവരോട്, നിങ്ങൾ ചൊല്ലേണ്ടി വരും, നിങ്ങൾ ചൊല്ലേണ്ടി വരും. ഇപ്പോഴും ആൾക്കാർ പറയും, മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞ വല്ല കാര്യം നടന്നിട്ടുണ്ടോ? മാണിപ്പറമ്പിലച്ചൻ ചൊല്ല്, എറണാകുളംകാരെ ഏകീകൃത കുർബാന ചൊല്ലിച്ചേ അടങ്ങൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏകീകൃത കുർബാന ചൊല്ലിച്ചേ അടങ്ങൂ. ഒരു കുർബാനയെങ്കിലും നിങ്ങൾ ചൊല്ലുന്നു പറഞ്ഞപ്പോൾ മാണിപ്പറമ്പൻ പറഞ്ഞതല്ലേ സത്യമായത്? അല്ലേ? മാണിപ്പറമ്പൻ പറഞ്ഞതല്ലേ സത്യമായത്? നിങ്ങളെ ഏകീകൃത കുർബാന ചൊല്ലിച്ചേ അടങ്ങൂ. അത് വന്നിരിക്കുകയാണ്. ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ ആ കബറടത്തിങ്കിലേക്ക് കൈനീട്ടി സത്യപ്രതിജ്ഞ ചെയ്തതാണ് ഞാൻ, രക്തപ്രതിജ്ഞ ചെയ്തതാണ് ഞാൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം 4 പ്രാവശ്യം അദ്ദേഹം ആഹ്വാനം ചെയ്ത പ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയേ അടങ്ങൂ എന്ന് രക്തപ്രതിജ്ഞ ചെയ്തതാണ്. അത് പൂർത്തിയായിരിക്കുകയാണ് ഭാഗികമായിട്ട്, പക്ഷെ ഭാഗികമായിട്ട് പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലിച്ചേ അടങ്ങൂ, ആ രക്തപ്രതിജ്ഞ ഭാഗികമായി പൂർത്തിയാകുകയാണ്. ഞങ്ങൾ ആനന്ദിക്കുന്നു. നിങ്ങൾ എത്ര നാൾ ചൊല്ലുമെന്ന കാര്യം അതൊക്കെ ഞങ്ങൾക്ക് സംശയമുണ്ട്. എങ്കിലും ഇപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് അടവ് നയത്തിന്റെ ഭാഗമാണെങ്കിലും ചൊല്ലാൻ തയ്യാറായല്ലോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത സമരങ്ങളൊക്കെ തെറ്റായിരുന്നുവെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയല്ലേ ഈ ഏകീകൃത കുർബാന നിങ്ങൾ ചൊല്ലുമ്പോൾ? ഞങ്ങൾ സ്വർഗത്തോളം ആനന്ദിക്കുന്നു, നിങ്ങൾ പാതാളത്തോളം വിഷാദിക്കുന്നു. അത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. 1000 വട്ടം കർത്താവ് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ അത് കേട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. നിങ്ങൾക്കിപ്പോഴും മാനസാന്തരപ്പെടാൻ സമയമുണ്ട്. എളിമപ്പെടുക, മാനസാന്തരപ്പെടുക. കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.